VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്കൂട്ടറിൽ മദ്യവിൽപ്പനക്കിടെ യുവാവ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പൂപ്പലം വലമ്പൂർ സ്വദേശി ഇല്ലിക്കച്ചാലിൽ രാമനാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 8.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് സിഐ പ്രകാശന്റെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ ദാസൻ മുണ്ടയ്ക്കൽ, രമേശ്, എസ്സിപിഒമാരായ ഷമീർ കരുവാരക്കുണ്ട്, ഹാരിസ് ആലുംതറയിൽ, ഷൈജു കരുവാരക്കുണ്ട്, അജയൻ, രജീഷ്, വിമൽ എന്നിവരടങ്ങുന്ന സംഘം ഒറോമ്പ്രം ടറഫിനടുത്ത് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ പ്രതിയെ പിടികൂടിയത്. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.